നമസ്കാരം. പാമ്പുകൾ വിശക്കുമ്പോൾ വാല് വിഴുങ്ങണം, ആന തുമ്പിക്കൈ തിന്നണം. സ്വയം പര്യാപ്തി നേടിയ പ്രസ്ഥാനങ്ങളെല്ലാം കഥാകൃത്തായ MB നാരായണപിള്ളയുടെ ജോർജ് ആറാമൻ്റെ കോടതിയിൽ പറയുന്ന ഈ ഉപായം പരീക്ഷിക്കണം. വിശന്നാൽ വാലും കരചരണങ്ങളും വിഴുങ്ങുന്ന പരുവത്തിലായി നമ്മുടെ കമ്മ്യൂണിസം. ചിതലിനെ കോഴി തിന്നും, കോഴിയെ കുറുക്കൻ തിന്നും, കുറുക്കനെ മനുഷ്യൻ തിന്നും. വിശപ്പിൻ്റെ ഒരു ശൃംഖല ഇങ്ങനെയാണ്. ഒരു കമ്മ്യൂണിസ്റ്റ് വല്ലാതെ വിശക്കുമ്പോഴാണ് സ്വന്തം വാല് വിഴുങ്ങാൻ തോന്നുക. അവൻ ചിലപ്പോൾ തുമ്പിക്കൈ തിന്നാനും തുടങ്ങും. ഇങ്ങനെ കേട്ട കഥകൾ ഒന്നും കള്ളമല്ല. രാഹുൽ മാങ്കൂട്ടൻ്റെ ആദ്യ ബലാത്സംഗത്തിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി അറസ്റ്റ് തടഞ്ഞു. ഒന്നിൽ പിഴച്ചാൽ രണ്ടിൽ തീരണമെന്നറിയാവുന്ന CPM രണ്ടാമതൊരു പരാതി കൂടി കൊടുപ്പിച്ചത് വെറുതെയല്ല. ഗംഗാദേവി കൈയെടുത്ത് തൊഴുതപ്പോൾ സൂര്യൻ പ്രത്യക്ഷപ്പെട്ട് ചില ദാനങ്ങൾ നൽകി പോലും. അതുപോലെ രാഹുൽ മാങ്കൂട്ടം നാട് മുഴുവൻ നടന്ന് എന്തൊക്കെയോ അത്ഭുതങ്ങളാണ് കാണിച്ചു വെച്ചിട്ടുള്ളത്. അവൻ്റെ കഥ കഴിഞ്ഞു, വനത്തിൽ മരവുരി ചുറ്റി നടക്കുന്നു, കർണാടക കോൺഗ്രസ് സംരക്ഷിക്കുന്നു എന്നൊക്കെ എന്തോരം വാർത്തകളാണ് കേട്ടത്. രാഹുലിൻ്റെ വക്കീലിനെ വിളിച്ച മരമുറിക്കാരൻ്റെ ചാനലിലെ ഫാഷൻ പരേഡുകാരി ചമ്മി നാറി. വക്കീലിൻ്റെ മറുപടി അത്തരത്തിലായിരുന്നു. ബഹുമാനപ്പെട്ട ഹൈക്കോടതിക്ക് മുമ്പിൽ ഒരാൾ മുൻകൂർ ജാമ്യ ഹർജി നൽകിയാൽ അതിൻ്റെ അർത്ഥം അയാൾ ഒളിവിലാണ് അല്ലെങ്കിൽ അബ്സ്കോണ്ട് ചെയ്തു എന്നല്ല. കോടതി ഈ നിമിഷം പറയുകയാണ് പ്രതി ഹാജരാകണമെന്ന്. എങ്കിൽ അയാൾ ഹാജരാകും. അയാളെ നിങ്ങൾക്ക് മുമ്പിൽ ഹാജരാക്കേണ്ടതില്ല. അതോടെ പരേഡുകാരി തടിതപ്പി. ഈ വനിതാ അവതാരകയുടെയൊക്കെ വിചാരം ഇവർ വെറുതെ കിടന്ന് ചലച്ചാൽ നിയമവ്യവസ്ഥ ഇവരുടെ വരുതിയിലാകുമെന്നാണ്. ആദ്യം മാധ്യമപ്രവർത്തകരായ വനിതകളോട് പറയണം നാട്ടിലെ വൈവാഹിക നിയമം എന്താണെന്ന് ചോദിച്ചറിയാൻ. ഹിന്ദു മാരേജ് ആക്ടും ഡൈവോഴ്സ് ആക്ടുമുള്ള നാടാണിത്. മാനം മര്യാദയായി നിയമത്തെ അനുസരിച്ച് സാമൂഹിക ജീവിതക്രമത്തിനനുസരിച്ച് ജീവിക്കേണ്ടവരാണ് ആണും പെണ്ണും. അല്ലാതെ നമുക്ക് ജീവിക്കാം, പക്ഷേ പിന്നെ മോങ്ങിക്കൊണ്ട് വരരുത്. നിയമാനുസരണം വിവാഹം കഴിക്കാതെ അവിഹിതത്തിൽ പിറക്കുന്ന സന്തതികൾക്ക് ചെലവിന് കൊടുക്കാനല്ലാതെ സ്വത്തിൻ്റെ പാതി കൊടുക്കാൻ പോലും ഒരു കോടതിയും ഉത്തരവിടാറില്ല. നാട് മുഴുവൻ വിളവെടുക്കാൻ നടക്കുന്നവനെ തിരിച്ചറിയാൻ പെണ്ണുങ്ങൾക്കും വേണം ഒരു ബോധം. കോൺഗ്രസിൻ്റെ വനിതാ നേതാക്കളെല്ലാം ഇപ്പോൾ കരച്ചിലിലാണ്. അവൻ എന്നോട് മോശമായി പെരുമാറി, ഞാൻ പലരോടും പരാതി പറഞ്ഞിരുന്നു. എങ്കിൽ അടിച്ചവൻ്റെ കന്നം പുകയ്ക്കാൻ കഴകത്തില്ലെങ്കിൽ പോയി ജോലി നോക്കൂ കോൺഗ്രസ്സുകാർ പെണ്ണുങ്ങളെ. രാഹുലിനെതിരെ കഴിഞ്ഞ ദിവസം വന്ന ആരോപണവുമായി ബന്ധപ്പെട്ട് ചാനലിൽ പ്രത്യക്ഷപ്പെട്ട ഒരു വനിതാ യൂത്ത് നേതാവ് 2 വർഷം മുമ്പ് രാഹുലിൻ്റെ തീപ്പൊരി വിപ്ലവത്തെ പുകഴ്ത്തിയിട്ടുണ്ട്. കഴിഞ്ഞൊരു ദിവസം അവർ വിദേശത്തെവിടെയോ നിന്ന് പിരായിരി സരിനൊപ്പം പടവുമെടുത്തു. ഇവർക്കെല്ലാം പാർട്ടിയിൽ ഓരോ സ്ഥാനങ്ങൾ വേണം. അതിന് ഇവനെ പോലെയുള്ളവന്മാർ കമൻ്റ് അടിക്കുന്നതിനും തോണ്ടുന്നതിനും എതിരഭിപ്രായങ്ങൾ പറയാറില്ല. തൻ്റെ രാഷ്ട്രീയ വഴിയിൽ തടസ്സം വന്നാൽ ഉടൻ പഴയ കാര്യവും പൊക്കിക്കൊണ്ട് ഒരു വരവുണ്ട്.
പാമ്പുകൾ വിശന്നാൽ വാൽ വിഴുങ്ങുമെന്ന് സങ്കല്പിച്ചാൽ പോലും പെണ്ണെന്ത് വിശപ്പ് വന്നാലും സ്വന്തം ആത്മാഭിമാനം വായിലിട്ട് വെള്ളം കുടിക്കരുത്. തത്സമയം പ്രതികരിക്കണം. അതോടെ ഞരമ്പന്മാർ അടങ്ങും. ബസ്സിൽ പെണ്ണുങ്ങളെ തോണ്ടാൻ വരുന്നവന്മാർ പോലും അവരുടെ ഒറ്റ നോട്ടത്തിൽ രണ്ട് കമ്പിക്ക് പുറകിലേക്ക് പോകും. ഇതൊന്നും പിണറായി വിജയൻ സർക്കാർ ഉണ്ടാക്കി തന്ന നവോത്ഥാനത്തിൻ്റെ മുഴുപ്പ് കൊണ്ടൊന്നുമല്ല. നമ്മുടെ സാമൂഹ്യ ജീവിതം അങ്ങനെയാണ്. അമ്മമാർ നമ്മളെ വളർത്തിയതും അങ്ങനെയൊക്കെ തന്നെയാണ്. ആ ഗുണം എല്ലാവർക്കും ഉണ്ടാകണം. രാഷ്ട്രീയവും സിനിമയുമാണ് പെണ്ണുങ്ങളുടെ മാനത്തിന് വില പറയുന്ന പ്രധാനപ്പെട്ട രണ്ട് മേഖലകൾ. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? സാഹിത്യത്തിൽ ഈ പരിപാടി നടക്കില്ല. ചങ്ങാത്തം കൂടി ആണിൻ്റെ കവിതയോ പ്രബന്ധമോ ഒക്കെ മോഷ്ടിച്ച് ഒറ്റത്തവണ ഭൂതകാല കുളിര് മാറ്റാം. തലയിൽ വല്ലതും ഉണ്ടായാൽ മാത്രമേ സ്വന്തം നിലയ്ക്ക് നാളെ നാല് വരി ഉണ്ടാക്കാൻ പറ്റൂ. പക്ഷേ രാഷ്ട്രീയത്തിലും സിനിമയിലും തലയിലൊന്നും വേണമെന്നില്ല. രാഷ്ട്രീയത്തിൽ നേതാക്കന്മാരുടെ പെട്ടിപിടിച്ചും വാഴ്ത്തുപാട്ട് പാടിയും കാറിൻ്റെ ഡോറും ഡിക്കിയും തുറന്നു കൊടുത്തും വ്യക്തിത്വം നഷ്ടപ്പെടുത്തിയും എന്തെങ്കിലും ആയിത്തീരാൻ ചില സ്ത്രീകൾ ശ്രമിക്കാറുണ്ട്. ഇത്തരത്തിലുള്ള ഒത്തുതീർപ്പാണ് ഈ സമൂഹത്തെ സാംസ്കാരികമായി തകർത്തത്. സ്വന്തം പെങ്ങൾക്ക് അമ്പലത്തിൽ പോകാനും കോളേജിൽ പോകാനും തെരുവിലൂടെ നടക്കാനും കൂട്ടുപോയ ഒരാങ്ങളെയും മറ്റൊരു പെണ്ണിൻ്റെ മാനത്തിന് വില പറയില്ല. അതിൻ്റെ അർത്ഥം രാഹുലിനെയും ശശിമാരെയും മുകേഷിനെയും ഗണേശിനെയും തന്തയും തള്ളയും കൂട്ടിവെച്ച് വളർത്തണമായിരുന്നു. അവരെ അഴിച്ചുവിട്ടു. തന്തയും തള്ളയും കൂട്ടിവെച്ച് വളർത്തണമെന്നത് നാട്ടിൻ പുറത്തെ ഒരു ചൊല്ലാണ്. പണ്ട് കവയിത്രി സുഗതകുമാരി പറഞ്ഞത് ഓർത്തു പോകുന്നു. ആങ്ങള എന്ന വർഗം ഈ നാട്ടിൽ കുറ്റിയേറ്റു പോയിരിക്കുന്നു. പെങ്ങളോടെല്ലാം പറഞ്ഞു തളിർക്കുവാൻ വാക്ക് തന്ന മലയാളമെന്ന് കവി കുരീപ്പുഴ ശ്രീകുമാർ പാടിയിട്ടുണ്ട്. ഈ രാഹുൽ എന്ന കൊച്ചു കഴിവറുടെ മോൻ ഈ ഒരൊറ്റ വരി കേട്ടിരുന്നെങ്കിൽ എന്നാശിച്ചു പോകുന്നു. ഈ രാഹുലിന് ഇപ്പോഴും എന്തുകൊണ്ടാണ് ഒരു വിഭാഗം ആളുകൾ സപ്പോർട്ട് ചെയ്യുന്നത്? പിണറായി വിജയൻ്റെ നെറികേടുകളുടെ ആകത്തുകയാണ് ഈ ഭരണം. ഇബ്സൻ്റെ ഒരു നാടകത്തിൻ്റെ പേരുണ്ട് ജനശത്രു. അതുപോലൊരു ജനശത്രുവാണ് ഈ പിണറായി വിജയൻ. ഈ മനുഷ്യൻ്റെ മുഖത്ത് നോക്കി രാജാവ് നഗ്നനാണെന്ന് പറയാൻ ധൈര്യം കാട്ടിയ ചങ്കൂറ്റമുള്ളവനാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ. എന്ത് കൊള്ളരുതായ്മ കാണിച്ച് കുടുംബം വളർത്തിയാലും അമ്പലം കട്ടാലും ബാങ്കുകൾ കട്ടാലും ഖജനാവ് കട്ടാലും ഈ മനുഷ്യനെ കേരളത്തിൻ്റെ ദൈവമായി വാഴ്ത്തപ്പെടുകയാണ് ഒരു വിഭാഗം ആളുകൾ. ആ മനുഷ്യനെ ചോദ്യം ചെയ്ത് എടോ വിജയ എന്നവൻ വിളിച്ചിട്ടുണ്ടെങ്കിൽ അവൻ ആണാണ്. അവനോട് ചെന്നിത്തലയ്ക്കും സതീശനും തരൂരിനും ഉണ്ടായോ ഈ ധൈര്യം? ഈ മൂന്ന് നേതാക്കൾക്കും കേരളം കുളം തോണ്ടിയാലും ഇട്ടുമൂടാനുള്ളത് എല്ലാമായി. ഈ ഉസ്മാനുണ്ടല്ലോ, ഇന്നലെ എവിടെയോ ചെന്ന് പ്രചാരണത്തിൻ്റെ ഭാഗമായി ഇലയപ്പം തിന്നുന്നത് നോക്കി കുറേ അനുയായികൾ പിന്നിലിരുന്ന് വെള്ളം ഊറുന്നു. ഈ മനുഷ്യൻ എവിടെയെങ്കിലും ചെന്ന് പ്രസംഗിച്ചാൽ ഏതെങ്കിലും കോൺഗ്രസ്സുകാരൻ ആവേശം കൊള്ളാറുണ്ടോ? ഒന്ന് കൈയടിക്കാൻ നമുക്കാർക്കെങ്കിലും തോന്നുമോ? എത്രയോ കാലമായി രമേശ് ചെന്നിത്തല കേരള രാഷ്ട്രീയത്തിൽ കടവിറങ്ങാൻ തുടങ്ങിയിട്ട് ഈ മനുഷ്യൻ പറയുന്ന ഒരൊറ്റ വാക്ക് കേട്ടെങ്കിലും കൈയടിക്കാൻ ഏതെങ്കിലും ഒരു കോൺഗ്രസ്സുകാരന് ഇന്ന് വരെ തോന്നിയിട്ടില്ല.
സൈക്കിളജ്ഞക്കാരൻ്റെ പഴയൊരു ഡയലോഗുണ്ട്, സംഭാവനകൾ കൂമ്പാരമാകുമ്പോൾ പരിപാടികൾ ഗംഭീരമാകും. ഇതാണ് കോൺഗ്രസിലെ ചെന്നിത്തല. ഇദ്ദേഹം എവിടെ ചെന്നാലും 10 അംഗരക്ഷകർ കൂടെ ഉണ്ടാകും. അവരാണ് പുള്ളിയുടെ കോൺഗ്രസ്. അവിടെ നിന്നും ഉച്ചഭക്ഷണവും അത്താഴവും കഴിക്കും. ഇതാണ് പുള്ളിയുടെ രാഷ്ട്രീയം. പറഞ്ഞു വന്നപ്പോൾ സ്വല്പം കാട് കയറിപ്പോയി. രാഹുലിൻ്റെ ഒന്നാം കേസിൽ പൊതിച്ചോറുമായി കാത്തിരുന്ന DYFIക്കാർ നാളെ പഴങ്കഞ്ഞി കുടിക്കും. അവർ വാങ്ങിവെച്ച പടക്കം ഇടത് കക്ഷത്തിലിരുന്ന് പൊട്ടാറായി. BJPയിലെ കുറേ നപുംസകങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ഈ കണ്ട സ്വർണ്ണക്കള്ളം മുഴുവൻ CPMകാർ നടത്തിയിട്ടും ഒരൊറ്റ അക്ഷരം ഇവന്മാർ മിണ്ടുന്നുണ്ടോ? അവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അയ്യപ്പൻ വേറെ ആരോ ആണ്. അവർ സമരം ശക്തിയാക്കിയാൽ കോൺഗ്രസ് എങ്ങാനും ജയിക്കുമോ എന്ന ഭയമുണ്ട്. ഇനി ഒരു തെരഞ്ഞെടുപ്പിലും ഗർഭവും അവിഹിതവുമായി വന്നാൽ ജനശത്രുവായി പിണറായി വിജയൻ രക്ഷപ്പെടില്ല എന്ന് ഹൈക്കോടതി ഇന്നത്തെ ഒരു ഉത്തരവിലൂടെ കാട്ടിത്തരുന്നു.